നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ഡരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ശ്രീ വേദവ്യാസായ ശ്രീ അനുഷ്ടുപ്ഛന്ദ വിശ്വരൂപോ മഹാവിഷ്ണുദേവതാ വിശ്വസ്മൈ നമഃ. ഓം. വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവസർവശിവസ്ഥാണുർഭൂതാതിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വന അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമ അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭോ വിശ്വകർമാ മനുസ്ത്വഷ്ടാസ്തവിഷ്ടസ്തവിരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷപ്രതർദ്ദന പ്രഭൂതസ്ത്രികഗുപ്ധാമാ പവിത്രം മംഗളം വരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്വി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേതാ പ്രജാഭവ അഹ സംവത്സരോ വ്യാള പ്രത്യയ സർവദർശന അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാതിരച്യുത വൃഷാകപിരമേയാത്മാ സർവയോഗവിനിസൃത വസുർവസുമനാ സത്യസമാത്മാ സംവിദ സമ അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതി രുദ്രോ ബഹുശിലാ ബഭ്രുർവിശ്വയോനി ശുചിശ്രവാ അമൃതശാശ്വതസ്ഥാണുർവരാരോഹോ മഹാതപാഃ സർവഗ സർവവിദ്ഭാനുർവിശ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി ലോകാധ്യക്ഷസുരാധ്യക്ഷോ ധർമാധ്യക്ഷകൃതാകൃതാം ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്രശ്ചതുർഭുജ ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനിഃ പുനർവസു ഉപേന്ദ്രോ വാമന പ്രാംശുരമോഘശുചിരോർജിത അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ വേദ്യോ വൈദ്യ സദാ യോഗീ വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശവപു ശ്രീമാനമേയാത്മാ മഹാദ്യതൃക് മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതി മരീചിർദമനോഹംസ സുവർണോ ഭുജഗോത്തമ ഹിരണ്യനാഭസുതപാ പത്മനാഭ പ്രജാപതി അമൃത്യു സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിര അജോ ദുർമർഷണ ശാസ്താ വിശ്രുതാത്മാ സുരാരിക ഗുരുർഗുരുതമോ ധാമ സത്യസത്യപരാക്രമ നിമിഷോ നിമിഷസ്രഗ്വി വാചസ്പതിരുദാരധീയ അഗ്രണീർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത് ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദന അഹസംവർത്തകോ വന്ദിരനിലോ ധരണീധര സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃക് വിശ്വഭുക് വിഭോ സത്കർത്താ സത്കൃത സാധു ജന്നുർനാരായണോ നര അസംഖ്യേയോ പ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുതി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിത സിദ്ധിസാധന വൃഷാഹി വൃഷഭോ വിഷ്ണുർവൃഷപർവാ വൃഷോദര വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര സുഭുജോ ദുർധരോ വാഗ്മീ മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിവിവിഷ്ടപ്രകാശനം ഓജസ്തേജോ ദുതിധര പ്രകാശാത്മാ പ്രതാപന വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർഭാസ്കരദ്യുതി അമൃതാംശുദ്ഭവോ ഭാനു ശശബിന്ദുസുരേശ്വര ഔഷധം ജഗതസ്സേതു സത്യധർമ്മപരാക്രമ ഭൂതഭവ്യഭവന്നാഥ പവന പാവനോ നര കാമഃ കാമകൃത്കാന്ത കാമ കാമപ്രദ പ്രഭു യുഗാദിഗത്യുഗാവർത്തോ നൈകമായോ മഹാസന അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിതനന്തജിത് ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധര അച്യുത പ്രതിധ പ്രാണ പ്രാണദോ വാസവാനുജ അപാം നിധിരധിഷ്ഠാനമപ്രമത്ത പ്രതിഷ്ഠിത സ്കന്ദസ്കന്ദധരോ ദുര്യോ വരദോ വായുവാഹന വാസുദേവോ ബൃഹദ്ഭാനോ ആദിദേവ പുരന്ദര അശോകസ്താരണസ്താര ശൂരശൗര്യർജനേശ്വര അനുകൂല സദാവർത്ത പത്നി പത്മനിവേക്ഷണ പത്മനാഭോരവിന്ദാക്ഷ പത്മഗർഭശരീരഭൃത് മഹർത്തിവൃദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ അതുലശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ജയ വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരസഖ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന ഉദ്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനതോ ധ്രുവ പരർത്ഥി പരമസ്പഷ്ട തുഷ്ടപുഷ്ട സുവേക്ഷണ രാമോ വിരാമോ വിരജോ മാർഗോ നേയോ നയോ നയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥു ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുരഥോക്ഷജ ഋതു സുദർശനകാല പരമേഷ്ഠി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന അനിർവിണ്ണസ്തവിഷ്ടോ ഭൂർധർമ്മയൂപോ മഹാമക നക്ഷത്രനേമിർനക്ഷത്രീ ക്ഷമക്ഷാമ സമീകന യജ്ഞയുജ്യോ മഹേജ്യശ്ച ക്രതുസത്രം സദാംഗതി സർവദർശീ വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രത സുമുഖ സൂക്ഷ്മ സുഘോഷ സുഹൃത സുഹൃത് മനോഹരോചിതക്രോധോ വീരബാഹുർവിദാരണ സ്വാപനസ്വവശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സലോ വത്സലോ വത്സി രത്നഗർഭോധനേശ്വര ധർമ്മഗുപ്ധർമ്മകൃദ്ധർമ്മി സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശു വിധാതാകൃതലക്ഷണ ഗഭസ്തിനേമി സത്വസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാതന ശരീരഭൂതഭൃദ്ഭോക്ത കപീന്ദ്രോ ഭൂരിദക്ഷിണ സോമപോമൃതപ സോമ പുരുജിത് പുരുഷോത്തമ വിനയോ ജയ സത്യസന്ധോ ദാശാർഹ സത്വതാമ്പതി ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ മിതവിക്രമ അംഭോനിധിരനന്ദാത്മാ മഹോദതിശയോന്തക അജോ മഹാർഹ സ്വാഭാവ്യോ ജിതാമിത്ര പ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാദ്രവിക്രമ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃത് മഹാവരാഹോ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യോ ഗഭീരോ ഗഗനോ ഗുപ്തശ്ചക്രഗദാധര വേദാസ്വാങ്കോജിത കൃഷ്ണോ ദൃഢസംഘർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാ ഭഗവാൻ ഭഗഹാനന്ദീ വനമാലീ കലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതിസത്തമ സുധന്വാഖണ്ഡപരശുർദാരുണോ ദ്രവിണപ്രദ ദിവിസ്പൃക് സർവദൃഗ്വ്യാസോ വാചസ്പതിരയോനിജ ത്രിസാമാസാമഗസാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃക്ഷമശാന്തോ നിഷ്ഠാശാന്തിപരായണം ശുഭാംഗശാന്തിദസ്രഷ്ട കുമുദകുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ അതിവർത്തി നിവൃത്താത്മാ സംക്ഷേപ്താക്ഷേപകൃച്ഛിവ ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമദാംബര ശ്രീധശ്രീ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവന ശ്രീധര ശ്രീകര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ സ്വക്ഷസ്വംഗസദാനന്ദോ നന്ദിർജ്യോതിർഗണേശ്വര വിജിതാത്മാ വിധേയാത്മാ സത്കീർത്തിച്ഛിന്ന സംശയ ഉദീർണ സർവതശ്ചക്ഷു അനീശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോക ശോകനാശന അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധന അനിരുദ്ധോ പ്രതിരഥ പ്രദ്യുമ്നോമിത വിക്രമ കാലനേമിനിഹാവീര ശൗരിശൂലജനേശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാഹരി കാമദേവ കാമപാല കാമീകാന്തകൃതാഗമ അനിർദ്ദേശവപുർവിഷ്ണുർവീരോനന്തോ ധനഞ്ജയ ബ്രഹ്മണ്യോ ബ്രഹ്മകൃത് ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മവിവർത്തന ബ്രഹ്മവിദ്ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ മഹാക്രമോ മഹാകർമ്മ മഹാതേജാ മഹോരഗ മഹാക്രതുർമഹായജ്വ മഹായജ്ഞോ മഹാഹവി സവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതിസ്തോദാരണപ്രിയ പൂർണ്ണ പൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഗവി സദ്ഗതി സത്കൃതി സത്താ സദ്ഭൂതി സത്പരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസസ്സുയാമുന ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോ നര ദർപ്പഃ ദർപ്പദോ ദൃപ്തോ ദുർധരോ താപരാജിത വിശ്വമൂർത്തിർമഹാമൂർത്തി ദീപ്തമൂർത്തിരമൂർത്തിവാൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തി ശതാനന ഏകോ നൈകഃ സദഃ കിം യത്തത്പദമനുത്തമം ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സല സുവർണവർണോ ഹേമാംഗോ വരാംഗശ്ചന്ദനാംഗതി വീരഃ വിഷമശൂന്യോ കൃതാശീലജലശ്ചല അമാനീ മാനദോ മാന്യോ ലോകസ്വാമി ത്രിലോകധൃക് സുമേധാമേധജോ ധന്യ സത്യമേധാധരാധര തേജോവൃഷോ ദ്യുതിധര സർവശസ്ത്രഭൃതാംബര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദഗ്രജ ചതുർമൂർത്തിശ്ചതുർബാഹോ ചതുർവ്യൂഹശ്ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർവേദവിദേകപാദ സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ ശുഭാംഗോ ലോകസാരംഗ സുതന്തുസ്തന്തുവർദ്ധന ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമ ഉദ്ഭവ സുന്ദര സുന്ദോ രത്നനാഭസുലോചന അർക്കോ വാജസനശൃംഗി ജയന്ത സർവവിജയീ സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹൃദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ നില അമൃതാശോ അമൃതവപു സർവജ്ഞ സർവതോമുഖ സുലഭ സുവ്രത സിദ്ധ ശത്രുജിച്ഛത്രുതാപന ന്യഗ്രോധോദുംബരോശ്വത്ഥശ്ചാണൂരാന്ധ്രനിഷൂദന സഹസ്രാക്ഷി സപ്തജിഹ്വ സപ്തൈധാ സപ്തവാഹന അമൂർത്തിരനഘോചിന്യോ ഭയകൃത് ഭയനാശന അണുബൃഹത്കൃശസ്ഥൂലോ ഗുണഭിർനിർഗുണോ മഹാൻ അധൃതസ്വധൃതസ്വാസ്യ പ്രാഗ്വംശോ വംശവർത്തന ഭാരഭൃത്കഥിതോ യോഗീ യോഗീശ സർവകാമദ ആശ്രമശ്രമണക്ഷാമ സുവർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമൈനാദമ അപരാജിത സർവസവോ നിയന്താ നിയമോ യമ സത്വവാൻ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഹോർഹ പ്രിയകൃത് പ്രീതിവർദ്ധന വിഹായ സഗതിർജ്യോതി സുരുചിർഹുതഭുഗ്വിഭു രവിർവിരോചന സൂര്യ സവിതാരവിലോചന അനന്തോ ഹുതബുദ്ഭോക്ത സുഖദോ നൈകജോഗ്രജ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുത സനാതനതമ കപില കപിലപ്യയ സ്വസ്തിദ സ്വസ്തികൃൽ സ്വസ്തി സ്വസ്തി ഭുക് സ്വസ്തി ദക്ഷിണ അരൗദ്രകുണ്ഡലീ ചക്രീ വിക്രമ്യൂർജിത ശാസന ശബ്ദാധിക ശബ്ദസഹ ശിശിര സർവരീകര അക്രൂരപേശലോ ദക്ഷോ ദക്ഷിണക്ഷമിണാംബര വിദ്വത്തമോ വീതഭയ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കൃതിക പുണ്യോ ദുസ്വപ്നനാശന വീരഹാരക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത അനന്തരൂപോരനന്തശ്രീ ജിതമന്യുർഭയാവക ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശാം അനാദിർഭൂർഭുവോ ലക്ഷ്മീ സുവീരോ രുചിരാംഗതാം ജനനോ ജനജന്മാതിർ ഭീമോ ഭീമപരാക്രമാം ആധാരനിലയോ ദാതാ പുഷ്പഹാസ പ്രജാകര ഊർധ്വഗ സത്പഥാചാര പ്രാണദ പ്രണവപ്പണ പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാദിക ഭൂർഭുവസ്വസ്തുരുസ്താര സവിതാ പ്രപിതാമക യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃത് യജ്ഞകൃത് യജ്ഞീ യജ്ഞഭുക് യജ്ഞസാധന യജ്ഞാന്തകൃത് യജ്ഞഗുഹ്യമന്നമന്നാദയേവ ച ആത്മയോനിസ്വയം ജാതോ വൈഖാനഃ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശർംഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധായ നമഃ. ആത്മയോനിസ്വയം ജാതോ വൈഖാനഃ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശർംഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധായ നമഃ. ആത്മയോനിസ്വയം ജാതോ വൈഖാനഃ സാമഗായന ദേവകീനന്ദനസ്രഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശർംഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധായ നമഃ. ഓം ആത്മയോനയേ നമഃ. ഓം സ്വയം ജാതായ നമഃ. ഓം വൈഖാനായ നമഃ. ഓം സാമഗായനായ നമഃ. ഓം ദേവകീനന്ദനായ നമഃ. ഓം സ്രഷ്ട്രേ നമഃ. ഓം ക്ഷിതീശായ നമഃ. ഓം പാപനാശനായ നമഃ. ഓം ശംഖഭൃതേ നമഃ. ഓം നന്ദകിനേ നമഃ. ഓം ചക്രിണേ നമഃ. ഓം ശാർംഗധന്വനേ നമഃ. ഓം ഗദാധരായ നമഃ. ഓം രഥാംഗപാണയേ നമഃ. ഓം അക്ഷോഭ്യായ നമഃ. ഓം ശ്രീ സർവപ്രഹരണായുധായ നമഃ. ശ്രീ വേദവ്യാസ ഋഷി ശ്രീ രൂപോ മഹാവിഷ്ണുദേവത. വനമാലീ ഗതി ശർംഗീ ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. വനമാലീ ഗതി ശർംഗീ ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. വനമാലീ ഗതി ശർംഗീ ശംഖീ ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോഭിരക്ഷതു. നമോസ്ത്വനന്തായ സഹസ്രമൂർത്തയേ സഹസ്രപാദാക്ഷിശിരോരുഭാഗവേ സഹസ്രനാംനേ പുരുഷായ ശാശ്വതേ സഹസ്രകോടിയുഗധാരിണേ നമഃ.
നാരായണ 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 നാരായണ. വിദംശം വിദം നിർമ്മലം നിർവികൽപ്പം നിരീഹം നിരാകാരമോങ്കാരഗമ്യം ഗുണാതീതമവ്യക്തമേകം തുരീയം പരം ബ്രഹ്മയം വേദ തസ്മൈ നമസ്തേ. വിശുദ്ധം ശിവം ശാന്തമാദ്യന്തശൂന്യം ജഗജ്ജീവനം ജ്യോതിരാനന്ദരൂപം അതിഗ്ദേശകാലവ്യവച്ഛേദനീയം ത്രയീവക്രിയം വേദ തസ്മൈ നമസ്തേ. മഹായോഗപീഠേ പരിഭ്രാജമാനേ ധരണ്യാദിതത്വാത്മകേ ശക്തിയുക്തേ ഗുണാഹസ്കരേന്ദ്വഗ്നിബിംബേദ്ധമധ്യേ സമാസീനമോങ്കർണികേഷ്ടാക്ഷരാബ്ജേ സമാനോദിതാനേക സൂര്യേന്ദുകോടി പ്രഭാപൂരതുല്യദ്യുതിം ദുർനിരീക്ഷ്യം ന ശീതം ന ചോഷ്ണം സുവർണാവതാതം പ്രസന്നം സദാനന്ദ സംവിൽസ്വരൂപം സുനാസാപുടം സുന്ദരഭ്രൂലലാടം കിരീടോചിതാകുഞ്ചിതസ്നിഗ്ധകേശം സ്ഫുരൽപുണ്ടരീകാഭിരാമായതാക്ഷം സമുത്ഫുല്ലരത്നപ്രസൂനാവതംസം ലസൽകുണ്ടലാമൃഷ്ടഗണ്ഡസ്ഥലാന്തം ജപാരാഗചോരാധരം ചാരുഹാസം അളിവ്യാകുലാമോദിമന്ദാരമാലം മഹോരസ്ഫുരൽ കൗസ്തുഭോദാരഹാരം സുരന്നാംഗതയെ അന്വിതം ബാഹുദണ്ഡയെ ചതുർഭിസ്ഥലൽ കങ്കണാലങ്കൃതാഗ്രയ്യെ ഉദാരോദരാലങ്കൃതം പീതവസ്ത്രം പദദ്വന്ദ്വനിർധൂത പത്മാഭിരാമം സ്വഭക്തേഷു സന്ദർശിതാകാരമേവം സദാ ഭാവയൻ സന്നിരുദ്ധേന്ദ്രിയശ്വ ദുരാപന്നരോ യാതി സംസാരപാരം പരസ്മൈ പരേഭ്യോപി തസ്മൈ നമസ്തേ. ശ്രിയാസാദകുംഭദ്യുതിസ്നിഗ്ധകാന്ത്യാ ധരണ്യാ ച ദുർവാദളശ്യാമളാംഗ്യാ കളത്രദ്വയേനാമുനാ തോഷിതായ ത്രിലോകീഗൃഹസ്ഥായ വിഷ്ണോ നമസ്തേ. ശരീരം കളത്രം സുതം ബന്ധുവർഗം വയസ്യം ധനം സത്മഭൃത്യം ഭുവഞ്ച സമസ്തം പരിത്യജ്യ കഷ്ടമേകോ ഗമിഷ്യാമി ദുഃഖേന ദൂരം കിലാഹം. ജരേയം പിശാജീവഃ ജീവതോ മേ മൃജാമസ്ഥി രക്തം ച മാംസം ബലം ച. അഹോ ദേവ സീദാമി ദീനാനുകമ്പിൻ കിമദ്യാമിഹന്തദ്വയോ ദാസിതവ്യം. കഫവ്യാഹതോഷ്ണോൽബണശ്വാസവേഗവ്യഥാ വിസ്ഫുരൽ സർവമർമാസ്ഥിബന്ധാം വിചിന്യാഹമന്ത്യാമസഹ്യാമവസ്ഥാം ബിഭേമി പ്രഭോ കിം കരോമി പ്രസീദാം. ലഭന്നച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണോ മുരാരേ ഹരേ നാഥ നാരായണേതി യഥാനുസ്മരിഷ്യാമി ഭക്ത്യാ ഭവന്തം തഥാ മേ ദയാശീലദേവ പ്രസീദ.
കൃപാലോ ഹരേ കേശവാശേഷഹേതോ ജഗന്നാഥ നാരായണാനന്ദ വിഷ്ണോ നമസ്തുഭ്യമിത്യാലബന്ധം മുദാ മാം കുരു ശ്രീപദേ ത്വൽപദാംഭോജഭക്തം. നമോ വിഷ്ണവേ വാസുദേവായ തുഭ്യം നമോ നാരസിംഹായ ശേഷായ തുഭ്യം നമഃ കാലരൂപായ സംഹാരകർത്രേ നമസ്തേ വരാഹായ ഭൂയോ നമസ്തേ. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണോ നമസ്തേ നമസ്തേ ഗദാചക്രപാണേ നമസ്തേ നമസ്തേ പ്രപന്നാതിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. മുഖേ മന്ദഹാസം നഖേ ചന്ദ്രഭാസം കരേ ചാരുചക്രം സുരേശാഭിവന്ദ്യം ഭുജംഗേശയാനം ഭജേ പത്മനാഭം ഹരേരന്യദൈവം ന മന്യേ ന മന്യേ. ഭുജംഗപ്രയാതം പഠേദ്യസ്തു ഭക്ത്യാ സമാധായ ചിത്തേ ഭവന്തം മുരാരേ സമോഹം വിഹായാശു യുഷ്മൽപ്രസാദാത് സമാശ്രിത്യ യോഗം വ്രജത്യച്യുതം ത്വാം. ഹരേ നാരായണ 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 ഹരേ നാരായണ. ശ്രീഫല പ്രദക്ഷിണത്തിനായിട്ട് എല്ലാവരും വേദിയുടെ സമീപത്തേക്ക് എത്തുക.